ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഫുള്ള് ക്ലിയർ ചെയ്യണം.
വണ്ടി ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ ചുമ്മാ ക്ലിയർ അല്ല. അതായത് നമ്മുടെ പണ്ട് നമ്മൾ മേടിച്ചപ്പോൾ എങ്ങനെയാണോ വണ്ടി ഇരുന്നത് അതേപോലെ സെറ്റപ്പ് ആക്കണം.
അങ്ങനെ വെക്കണം. അപ്പം അതിനകത്ത്
ഒരു nano കാറാണെന്ന് പറഞ്ഞിട്ടേ അല്ല, ഒരു ട്രാക്ടറിൽ കയറ്റാനുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തിരിപ്പുണ്ട്.
ഞെട്ടും ആൾക്കാരൊക്കെ ഞെട്ടും, ഇതിൻ്റെ ഉള്ളിലോന്ന്.
അപ്പോൾ ഇന്ന് അത് മൊത്തം, അതെ, അത് മൊത്തം പുറത്തെടുക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ എവിടെ പോയി? അങ്കനവാടി പോയി.
അംഗൻവാടി പോയി കൊച്ച്.
ഇന്ന് മാളൂസും ഒക്കെ പോകുന്ന കണ്ടപ്പോൾ കൊച്ചിന് ഭയങ്കര ആഗ്രഹം, എന്നാൽ ഞാനും പോയേക്കാന്ന് പറഞ്ഞ് ഓടി.
അപ്പൊ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ കോലം ഒന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ കോലം തിരിഞ്ഞു. ആ കൊള്ളാം. ഇത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതിയതൊന്നും പോരെ.
പോരാ, അതിനിടയ്ക്ക് ഈ പേരുണ്ടായിരുന്നില്ലല്ലോ.
ജിയ, അന്ന് ജിയൻ്റെ പേരില്ല.
കണ്ടോ,
ഇത്ര സാധനങ്ങൾ നമുക്ക് പുറത്തിറക്കണം.
ഇറക്കാനുണ്ട്.
എന്നാ തുടങ്ങാം അല്ലേ?
അതെ,
എന്നാ ഇത് പിടിക്കുകയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് ആദ്യം എടുത്തു വെക്കാം. ഇത് പിടിക്ക്.
അല്ല നമുക്ക് ആദ്യം ഈ സാധനങ്ങളെല്ലാവേ ആദ്യം സിറ്റ് ഔട്ടിലെത്തിക്കാം.
ആ ആ എന്നിട്ട് അവിടുന്ന് മേളിലേക്ക് ഉണ്ടാവും.
പിന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് മേളിലേക്ക് കയറ്റിയാൽ മതി.
എന്നാ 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 ഞാൻ വെയിറ്റുള്ള സാധനങ്ങൾ ഞാനങ്ങ് കൊണ്ടുപോവാം.
ഓക്കെ, എടുത്തോ. അതെ,
ഇനി ഇറങ്ങി വരാനൊരു ബുദ്ധിമുട്ടൊക്കെ പോലെ ചില സാധനങ്ങൾക്ക്.
ഞാൻ എവിടെ വരെയൊക്കെ പോയതാ, ഞാൻ വരുന്നില്ല. ഈ സാധനങ്ങളെല്ലാം ഇറക്കാം കേട്ടോ. ഞാനും കൂടാ.
ആ
ദേ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഇറക്കിട്ടോ. ഇനിയുള്ളത് ഉള്ളിലെ നമ്മുടെ കിച്ചൺ സെറ്റ് സാധനങ്ങൾ ഫുള്ളാണ് കേട്ടോ. ദേ ഇവിടെ ഒരാള് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്ന് നിൽപ്പണ്ടേ.
അതിന്റെ തലയിലിരിക്കണത് നോക്കിയേ, ചേരുന്നുണ്ട് കൊച്ചിന് അല്ലേ?
ഇതെന്റെ കിരീടമൊക്കെ വെച്ചിട്ട്
ഒന്ന് ചിരിച്ചേ.
നമ്മളെ വലിയ ഇതില്ല, നമ്മളെ മറന്നുപോയി കൊച്ച്.
ഡാക്കൊക്കെ നീട്ടി ചിരിക്കുക. ഫോണ് കാണിച്ചുകൊണ്ടാണ് ഇത്ര നേരം അങ്ങോട്ട് നോക്കിയത്.
ആ ഇതമ്മേ ഇതമ്മേ. ഓ ആ ഇത്രയും സാധനം ഇറക്കിട്ടോ.
ആൻസി ഇങ്ങ് വന്നേ.
ഇനിയും സാധനം ഇഷ്ടമാതിരിയുണ്ട്.
അതല്ല, ഇത് നോക്ക്, ഇനി നമുക്ക് അപ്പുറത്ത് കൂടി വന്നേ.
അതാണ് നമ്മളെ വണ്ടിയാണ് മെയിൻ കേട്ടോ. ചാളിയിൽ ഒളിച്ചിരിക്കുകയാണ്. മെയിനുണ്ട് കേട്ടോ.
ഇത്ര സാധനങ്ങൾ ഇറക്കാനുണ്ട്.
ഇനി ഇത്രയും സാധനങ്ങളും കൂടി ഇറക്കി മാത്രമേ തീരുള്ളൂ. നമുക്ക് ഇനി ഇത്രയും സാധനങ്ങൾ കൂടി ഇറക്കാം കേട്ടോ.
ഇത് നമുക്ക് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് വണ്ടി പഴയ പോലെ ആക്കണം.
അതെ, ഫുൾ പഴയ പോലെ ആക്കണം.
ഒരു യാത്ര പോകാൻ പറ്റുന്ന രീതിയിൽ നിന്ന് മാറ്റി പാസഞ്ചർ വണ്ടിയാക്കണം.
ഓക്കെ, പാസ്വേഡ് വണ്ടി പിന്നെ ബാക്കിയും കൂടി ചെയ്യാം.
അപ്പോൾ ഇത് കണ്ടോ, ഇത്ര സാധനങ്ങൾ നമ്മുടെ നാനോയിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുമോ? നോക്ക്,
അല്ല, എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ തള്ളിയതാന്ന്, പക്ഷെ അങ്ങനെയല്ല.
തള്ളിയതാണ്. പക്ഷേ ഈ ചെരുപ്പടക്കം.
അതെ, ഈ ചെരുപ്പ് ഒരാൾക്ക് 3 ജോഡി ചെരുപ്പ് വീതമാണ് ഞാൻ വണ്ടിയിലുണ്ടായിരുന്നത്.
അതെ, കണ്ടോ, ഇത് നമ്മുടെ കട്ടിലിൻ്റെ മേളുവശാട്ടോ.
ചേട്ടാ, എൻ്റെ 2 ഷൂ
ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെക്കുന്ന പീസാണ്. ഇപ്പം ചിലർ പറഞ്ഞു നമ്മുടെ കട്ടിലിൻ്റെ സെറ്റപ്പ് ഒന്നും കൂടി ഒന്ന് കാണിക്കണമെന്ന്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
കാണിക്കാം.
അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഉള്ളൊന്ന് കാണിക്കാം.
വൃത്തിയായ വണ്ടി, വണ്ടീൻ്റെ ഉള്ളിൽ വൃത്തിയായി, ലോഡ് ഇറങ്ങി പാവം.
അതെ, ഇതുണ്ടോ, ഇതിവിടെ ഇങ്ങനെ ഒരു പീസ് ഉണ്ട്. ഈ പീസ് നമ്മൾ നിക്ക് നിക്ക് അതൊന്ന് വെച്ച് ഈ പീസ് ഇങ്ങനെ വെക്കും.
ഇതിങ്ങനെ എടുക്കാം,
ഇങ്ങനെയായിരുന്നു.
ആ പീസ് ഇങ്ങനെ വെക്കും.
എന്നിട്ട് ആ ഇതൊന്ന് ചാരി മതി. ആ സീറ്റുകൾ രണ്ടും ഉണ്ടല്ലോ, അത് രണ്ടും മാറ്റും. ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു സെറ്റപ്പ്. ഇതുണ്ടോ, ഈ പീസ് ഇങ്ങനെ എടുക്കാം, ഈ പീസ് ഇങ്ങനെ എടുക്കാം, ഈ പീസ് ഇങ്ങനെ എടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി അതും കൂടി എടുക്കാം അല്ലേ?
അതെ,
ഞാൻ ഇതെടുത്ത് കാണിച്ചു തരാം.
ആ
ഇതൊക്കെ ശരിക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് അല്ല, പകുതി ആ ചേട്ടനെ കൊണ്ട് ഏൽപ്പിച്ചു, ബാക്കി നമ്മൾ ചെയ്തതാണ്.
സ്വന്തം ഉണ്ടാക്കിയതാണ്. അല്ല, ഇതിൽ പകുതി ഒരു ചേട്ടനെ കൊണ്ട് ഉണ്ടാക്കിച്ച്, ചേട്ടൻ ഞാൻ ജിസ്നേട്ടായി ചേട്ടായി ഞാനും കൂടെ ഉണ്ടാക്കിയതാട്ടോ. ബാക്കി അത്രേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റോറേജ്.
ഇനി ഒരു സ്റ്റോറേജും കൂടി ഉള്ളതാണ് ഇത്.
ഒരു സ്റ്റോറേജ് ഉള്ള വലിയ സ്റ്റോറേജ്. അത് ബാറ്ററി ഊരണം, ബാറ്ററി ഊരിയെങ്കിലേ കിട്ടുള്ളൂ.
ഇത് പക്ഷെ കുറച്ച് ബാറ്ററി ഊരിയിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, കുറച്ച് പാടാണ്.
ആ ബാറ്ററിയും കൂടി അങ്ങ് ഊരിയേക്കാലോ.
ആ ഇനി ലാസ്റ്റത്തെ പീസ് ഈ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി എടുക്കാൻ തുടങ്ങുവാണേ.
ഇതിൽ ഞാൻ ബാറ്ററി ഊരി.
ശരിയാ.
ബാറ്ററി പക്ഷേ നമ്മളിപ്പോൾ 2 ദിവസമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് ഫുൾ ചാർജ് ആയില്ലേ.
ഓ
അല്ല, അങ്ങനെ ഫുൾ ചാർജ് ആക്കിയിട്ട് എടുത്തു വെക്കുന്നതാണ് എപ്പോഴും സേഫ്. ബാറ്ററിക്ക് നല്ലതാ, നാശമായി പോവില്ല, അങ്ങനത്തെ ഒരു പേടി വേണ്ട.
നാശമായി പോവില്ലല്ലോ. അടുത്ത ട്രിപ്പ് വരെ ഇനി
അതെ
ഉണ്ടല്ലോ. എല്ലാവരും വിചാരിക്കേണ്ടത് എന്താ ബോക്സുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. കുഞ്ഞാറ്റേൻ്റെ ഒരു തുണികളൊക്കെ ഇട്ടിരിക്കുന്ന ബോക്സാണ് കേട്ടോ. അത് മൊത്തം പൂത്ത് ഇതായിട്ടിരിക്കുകയായിരുന്നു.
കണ്ടാ, ഇതാണ് നമ്മുടെ മെയിൻ പീസ്.
അപ്പൊ അത്
പക്ഷെ ഇതിന് ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ജസ്നാട്ടേനെയും കൂടെ ഒന്ന് വിളിക്കേ.
കുഴപ്പമില്ല, വലിയ വെയിറ്റ് ഇല്ല.
ഈ ഒരു പീസ്.
അമ്മേ,
അങ്ങനെ ഞങ്ങളുടെ വണ്ടി പഴയ പോലെ ആയിട്ടില്ല, കാലിയായി.
കാലിയായി. പഴയ പോലെ ഞാനിപ്പോൾ ഒരു മണിക്കൂറും കൊണ്ട് പഴയ പോലെ ആക്കും.
അതെ, വൃത്തിയാക്കിയിട്ട് വെച്ചാ പോരെ, വൃത്തിയാക്കി ഫുള്ള് വലിച്ച് കഴുകിയിട്ടൊക്കെ ചെയ്യാം നമുക്ക്.
പക്ഷെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അതുകൊണ്ട് അത് മതി.
അപ്പോൾ അതാ ഈ ലാസ്റ്റ് പീസായ 2-3 പീസും കൂടെ എത്തിക്കഴിഞ്ഞിട്ടോ.
അല്ല, ഇതിൽ മെയിൻ പരിപാടി എന്താ അറിയോ, നമ്മുടെ വണ്ടിയിൽ നിന്നുള്ള ബാറ്ററിൻ്റെ ലൈൻ ഊരണം.
ആ ആ
അത് ഈ ബാറ്ററി നിന്നല്ലേ പിടിപ്പിച്ചിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇതായിരുന്നു നമ്മുടെ ബാറ്ററി.
നമ്മുടെ ബാറ്ററി ഇട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്നേ,
വണ്ടി നമ്മൾ ഫുള്ള് ഫോൺ ചാർജ് ചെയ്യാനും എല്ലാവിധ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരു ബാറ്ററി.
എല്ലാത്തിനും ഉപയോഗിച്ചത്. ഇനി എൻ്റെ ഡ്യൂട്ടി ഈ കവറിലുള്ള എല്ലാ തുണികളും എടുക്കുക, കഴുകുക, ഉണക്കുക, പെട്ടിക്കകത്ത് വെക്കുക.
എടുക്കുക കഴുകുക, എടുക്കുക കഴുകുക, എടുക്കുക കഴുകുക.
കൂടണം.
അല്ല, അത് കൂടാ. ഞാൻ നേരത്തേക്ക് എടി നമ്മൾ അതല്ല, നമ്മൾ ഇത്രയും സംരക്ഷിച്ചു കൊണ്ടുവന്ന നമ്മുടെ വണ്ടീൻ്റെ കാര്യമാണ് ആദ്യം ശരിയാക്കേണ്ടത്.
അല്ലെ, എടുക്കാൻ കഴുകുക, എടുക്കാൻ കഴുകാന്ന് താഴെ മ്യൂസിക് ഇട്ടിട്ട് കാര്യമില്ല. അതെ, ഇതിൻ്റെ ഒരു കോലം കണ്ട് പാവട്ടോ. ഇതുണ്ടോ ചെളിയാ.
ഇതിൻ്റെ ആൻസി ചെറിയൊരു മെക്കാനിക്കൽ പണി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെന്നാ?
അതായത് ഇതിൻ്റെ ഇത് പോയിട്ടുണ്ട്, എൻഡ് മാറ്റിയതാ.
ആ
അതിൻ്റെ ഉള്ളിൽ ബോളുണ്ട്, മറ്റേ ബോൾ ജോയിൻറ്റ്.
ബോൾ ജോയിന്റ്
അമ്പ ആൻസി ഇതൊക്കെ പഠിച്ചല്ലോ.
നല്ല നോക്കണ്ടാന്ന്. ഇതിൻ്റെയൊക്കെ നമ്പർ പ്ലേറ്റ് വരെ ചളിയിൽ കുളിച്ചാണ് ഇരിക്കുന്നത്.
അപ്പം രണ്ടും
ഒന്ന് കുളിപ്പിക്കണം ഇതിനെ.
അതിൻ്റെ ബോൾ ജോയിൻറ്റ് രണ്ടും മാറണം.
ഓക്കെ,
ബോൾ ജോയിൻറ്റും കൂടി മാറിയെങ്കിലേ ശരിയാവുള്ളൂ.
പിന്നെ നമുക്ക് കഴുകാൻ വേണ്ടി പോവാം അല്ലേ?
കഴുകാൻ പോവാൻ.
അങ്ങനെ ഞങ്ങൾ വണ്ടി കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഉള്ളിത്തെ സാധനം മൊത്തം എടുത്ത് പെരയ്ക്കകത്ത് എല്ലാം വൃത്തിയാക്കി വെച്ചു.
അതെ, ഇതുണ്ടോ, എല്ലാം എടുത്ത് വെച്ചു.
പക്ഷെ ഇതിന്റെ അടിയിൽ കിടക്കുന്ന സാധനങ്ങൾ കണ്ടാൽ സഹിക്കൂല, അത്ര അലമ്പായിട്ടുണ്ട്.
കണ്ണ് തള്ള. കുഞ്ഞാറ്റ ബേക്കിലിരിക്കുന്ന അത്രയും ഇങ്ങനെ വലിച്ചുവാരി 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 ഇട്ടിട്ട് താഴെ മൊത്തം സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു വാക്യൂം ക്ലീനർ വെച്ച് ഫുള്ളൊന്ന് വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് പുറകൊന്ന് കഴുകാന്ന്. കാരണം കടയിൽ കൊണ്ടുപോയി കഴുകാന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഇവിടെ മഴ തന്നെയാണ്, കഴുകിയിട്ട് ഒരു കാര്യവുമില്ല.
അടുത്ത മഴ തുടങ്ങി, അടുത്ത സെക്ഷൻ. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ന്യൂനമർദ്ദം കയറി.
അതെ, മഴയാവും, ഒരു കാര്യവുമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഇവിടെ നിന്ന് നമ്മുടെ കസിന്റെ വീട്ടിൽ പോയിട്ട് കഴുകാൻ പോവാണ്.
നമ്മുടെ കസിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ പോയി വാക്യൂം ക്ലീനറും ചെയ്ത് കാർ വാഷും ഉണ്ട്, അത് വെച്ച് കാറും ഒന്ന് കഴുകാം ചെറുതായിട്ട് അല്ലേ?
കഴുകാം ചെറുതായിട്ടില്ല, അപ്പൊ നല്ല വൃത്തിയാവും.
അല്ല, ആ സാധനം വെച്ച് കഴുകിയാൽ അത്യാവശ്യം വൃത്തിയാവും.
കാരണം ഞങ്ങൾ കുറേ നാളായി വണ്ടി കഴുകിയിട്ട്, UP കഴുകിയത്, പിന്നെ കഴുകിയിട്ടില്ല കേട്ടോ.
നമുക്ക് പോവാം.
ഗ്ലാസ് മാത്രം ഇങ്ങനെ എപ്പോഴും കഴുകിക്കൊണ്ടിരിക്കും, വേറെ എവിടെയും കഴുകിയിട്ടില്ല. അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടിവാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാടിന്റെ ഒരു ഭംഗി ആ മുമ്പിൽ കാണുന്നതാണ് നമ്മുടെ ചീങ്ങേരി മല.
അതെ, ആ സുഖം അതെവിടെയും കിട്ടില്ല. അതെ, എവിടെയൊക്കെ പോയിട്ട് വന്നാലും തിരിച്ചിവിടെ എത്തുമ്പോ ഒരു സുഖമാണല്ലേ.
ഒരു വല്ലാത്തൊരു, ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നോക്കി റൈറ്റ് സൈഡിലേക്കൊക്കെ നോക്കിയൊക്കെ
അതെ, ഫുള്ള് ഞങ്ങളുടെ നാട് തന്നെ ഫുള്ള് മലകളും കുന്നുകളും തോടുകളും.
ചെറിയ തോടുകള്, അങ്ങനത്തെ സെറ്റപ്പാണ്.
അതെ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അവനോന്റെ നാട്, ഇപ്പൊ വിദേശത്തുള്ള ആൾക്കാരാണെങ്കിൽ പോലും തിരിച്ചെത്തുമ്പോ അവനോന്റെ നാട്, അവനോന്റെ ഫ്രണ്ട്സ്, അതൊക്കെ ഒരു എന്താ പറയാ, ഒരു വാല്യുബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ.
അതെ അതെ, ഇതാണ് ഞങ്ങളുടെ അടിവാരം, അടിവാര സിറ്റി.
അടിവാരം, അടിവാര സിറ്റി.
എണീറ്റോ പോണേ.
പിന്നെ ഇനി ഇവിടുന്ന് ഞങ്ങക്ക് എന്താ ജെറിനാട്ടോ ചേട്ടന്റെ പേര്, ജെറിഞ്ഞേട്ടൻ്റെ വീട്ടിലേക്ക് പോണം. അവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ വണ്ടി കഴുകുന്നത്.
ഇതാണ്, ഇത് സിനിമയിലൊക്കെ വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് ഇത് ഈ പ്രകൃതി ഭംഗി നോക്കി അല്ലേ, ആ പുറത്തു കൂടി ഇടുന്നതാണ് കുറച്ചും കൂടി വൃത്തി.
അതെ അതെ, പുറത്തു കൂടിയിട്ട വേറൊരു ഭംഗിയാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അതെ അതെ,
നമ്മുടെ ആ ചില്ലിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് ഭംഗി കുറയ്ക്കും.
ഭംഗി കുറയ്ക്കും.
അല്ലാത്തപ്പോ ഒരു വേറൊരു ഭംഗിയാണ്. ഇവിടെ ഞങ്ങൾക്കൊരു വാറ്റുപുര ഉണ്ട് കേട്ടോ.
ഈ റോഡ് നേരെ അമ്പലവയലിനാണ് പോവുക.
അതെ, ഈ നേരെയുള്ള റോഡ് അമ്പലയിലിന് ഞങ്ങൾ തിരിഞ്ഞു പോകും.
വാറ്റുപെരാന്ന് പറഞ്ഞാൽ നമ്മൾ ചാരായം വാറ്റല്ല കേട്ടോ.
വേറെ വാറ്റ് ചിന്തിക്കരുത്, സോറി, അത് പറയാൻ മറന്നുപോയി.
അതായത് നമ്മുടെ യൂക്കാലിപ്സ് വാറ്റുന്ന ഒരു ഇതുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇത് ഞങ്ങളുടെ വെള്ളച്ചാട്ടം, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള നാട്ടുകാരാണ് ഞങ്ങള്.
നാട്ടുകാരാണ് ഞങ്ങള്. പക്ഷെ ഇതൊന്നും ഞങ്ങൾ കാണാറില്ല എന്ന് മാത്രം. ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, നല്ല വെള്ളാട്ടോ.
മഴയത്ത് നല്ല വെള്ള
യൂക്കാലിന്റെ വാറ്റുപുരയാണ് കേട്ടോ അത്. ഇവിടെ തൊട്ട് മേളിലായിട്ടുണ്ട്, കാണില്ല,
മേളില കാണുന്നുണ്ടോ നോക്കി, അങ്ങോട്ടൊന്ന് നോക്കി. കാണൂല.
ഇല്ല, പൊക്കത്തായിരിക്കുന്നത്, അതുകൊണ്ട് കാണില്ല. കണ്ടോ പാറ, ഇതുണ്ടോ ഞങ്ങളുടെ നാടിന്റെ ഒരു സൗന്ദര്യം. എല്ലായിടും നോക്കിയാലും പാറയാണ്. ഇത് ഇവരുടെ പഴയ വീടൊക്കെ ഇരുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ, ഏരിയകളാണ്. സ്ഥലം ഇതല്ല, കുറച്ചും കൂടെ അങ്ങോട്ടാണ് കേട്ടോ.
പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഈ റോഡൊന്ന് കാണിച്ച് കുറച്ചും കൂടിയൊക്കെ ഓഫ് റോഡ് പോവാനേ ഒരു ധൈര്യം വന്ന് ഇതിലെയൊക്കെ വണ്ടി ഓടിച്ചിട്ടാ.
ആ,
ചെറുപ്പം തൊട്ടേ വണ്ടി ഓടിച്ച് പഠിച്ച കാലം തൊട്ട് നമ്മൾ ഇതിലെയാണ് വണ്ടി ഓടിക്കണേ.
ഇതിലൂടെയാണ് വണ്ടി ഓടിച്ച് പഠിച്ചതല്ലേ? വണ്ടി ഓടിക്കുക അന്ന് മുതൽ ഈ വഴി ഇങ്ങനെ തന്നെയാണോ?
അന്ന് ടാറിങ്ങില്ല, ഇപ്പോഴും ടാറിങ്ങില്ല.
ആ, അതെ, അത് കാര്യം അവിടെ ഇവിടെയൊക്കെ ഇത്തിരി ഇത്തിരി ഉള്ളൂ അല്ലേ?
ഇച്ചിരിച്ചേ ഉള്ളൂ, വഴി പറ്റ പോയി.
ഇപ്പൊ പറ്റ പോയി. ഇതിനു മുന്നേ ഒരു ടാറിങ് ചെയ്തൊരു സമയത്തൊക്കെ നല്ല വഴിയായിരുന്നു.
നല്ല അതെ അതെ. ഇവിടെ കുറെ വീട്ടുകാരുണ്ട് കേട്ടോ ഈ റൂട്ടില്.
അതെ
നമ്മുടെ നാടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ എന്നൊന്ന് കമന്റ് ചെയ്യുക.
അതെ. അപ്പൊ ഈ പോകുന്ന വഴി വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ജെർജേട്ടൻ്റെ വീടാണ്, പപ്പയുടെ ചേട്ടനാണ് കേട്ടോ. ചേട്ടന് പപ്പയുടെ ചേട്ടന്റെ വീടാണ്. മകനാണ് ജെറിൻ. ഞങ്ങള് ജെറിൻ ചേട്ടായി അല്ലെങ്കിൽ കുട്ടപ്പാപ്പൻ എന്ന് വിളിക്കും. പക്ഷെ ഇത് വീഡിയോയിൽ കണ്ടാ ചീത്തയും കേൾക്കും.
അതായത് ഞാനും അവനും തമ്മിൽ 3 ദിവസത്തെ വ്യത്യാസം.
3 ദിവസത്തിന്റെ വ്യത്യാസമുള്ളൂ കേട്ടോ.
ആന്റിയാ.
ആ എന്റെ തുണികളൊക്കെ കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ദാ ഇതാണ് എൽസി ആന്റി.
ശരി.
അപ്പൊ ഞങ്ങൾ വണ്ടി കഴുകാൻ വേണ്ടി വന്നു. ഇവിടെ നോക്കി, വീടിന്റെ നേരെ ഫ്രണ്ടിൽ നോക്കി മലയാണ്.
മഴ
ആ കാണുന്നത് നമ്മുടെ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് ആട്ടോ. അപ്പൊ അതേ മഴ പെയ്തോണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഉണ്ട്.
അതിന്റെ മുക്കത്ത് പക്ഷെ ആൾക്കാരുണ്ട്, ഇളകുന്നത് കാണുന്നുണ്ട് അവിടെ, ഇങ്ങനെ ഒരു പൊട്ട് പോലെ.
ഇത് കണ്ടോ, ഇപ്പോഴും ഉണ്ട് ആള്. ഇത് അടിപൊളി വ്യൂ ആട്ടോ. അതിന് മേളിൽ കയറിയാൽ ഇവിടെ നോക്കുമ്പോ ചെറിയ പാറ, പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറഞ്ഞ.
ആ ഇനിയിപ്പോ ഓണം ലീവാണ് ഏട്ടേ,
ഓ, ഇനിയിപ്പോ ഇതിന്റെ മേളിലൊക്കെ ഫുൾ ആളായിരിക്കും.
ഉള്ള ആളായിരിക്കും.
നല്ല മഴക്കാറും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിലത്തെ പൊടി ആദ്യം വലിക്കാടി.
അതെ, Vacuum cleaner.
സാധനം എന്താ ഇരിക്കുന്നു. അല്ല ആൻസി, നീ കാറ് കഴുകാൻ വന്നാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതാണ് പരിപാടി.
അതിന്റെ സ്നേഹത്തോടെ ചോറ് വെച്ചോളാം, നമുക്ക് വേണ്ടെന്ന് പറയാൻ പാടില്ലല്ലോ.
ഇതെന്തൊക്കെയാ കറി?
ഇത് ബോട്ടി, ഇത് ചമ്മന്തി, പയറുതോരൻ, അച്ചാർ, പപ്പടം.
ആ, ചമ്മന്തി, പയറുതോരൻ, കണ്ണിമാങ്ങാച്ചാർ, പപ്പടം. ഓ മതി, ഇത്രയൊക്കെ മതി അല്ലേ?
അതെ, നമുക്കിത് സ്വർഗമാവാ സ്വർഗം കുഞ്ഞാറ്റ പറഞ്ഞ പോലെ.
അതെ. അപ്പൊ ദാ ഇതാണ് ജെറിൻ. അപ്പൊ ജെറിന്റെ ബേക്കിൽ കിടക്കുന്ന വണ്ടി കണ്ടോ? ഇത് 89 അല്ലേ?
89.
89 മോഡലിലെ വണ്ടി കേട്ടോ. ഇതിന്റെ ഗിയർ ഇവിടെയാണ് വരുന്നത്.
അത് കുട്ടികൾ.
കുട്ടി ഗിയർ. പിന്നെ ഇപ്പുറത്താണ് ഇതിന്റെ ബ്രേക്ക് വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തതാട്ടോ. 89 എല്ലാവരും ഓടിക്കുന്ന ഒരു വണ്ടിയല്ലല്ലോ.
അന്ന് ടാങ്ക് അതല്ലായിരുന്നു മാത്രം.
ഇത് ടാങ്ക് മാറ്റിയതാ?
അത് മാറ്റിയത്, അത് ക്ലാസിക്കിന്റെ ടാങ്ക്.
ഓ, മറ്റേ ടാങ്ക് ഇപ്പോ
മറ്റേ ടാങ്ക് ഉള്ളു തുരുമ്പായിട്ട് മാറ്റിയതാണ്.
തുരുമ്പ് എടുക്കില്ല. 89-ലെ വണ്ടിയല്ലേ, അപ്പൊ തുരുമ്പ് എടുക്കും. ഇതാണ് ജെറിന്റെ കൊച്ച്. ഇന്നച്ചനില്ല, ഇത് ജെറിന്റെ ഭാര്യ.
അതെ അതെ, ഞങ്ങള് പണ്ട് ഊഞ്ഞാലിലൊക്കെ കേറിയിട്ട് അവിടുന്ന് ചാടിയിട്ടുള്ളതാ.
ഇവളെ അറിയാ അല്ലേ? നമ്മൾ ഊഞ്ഞാല് കയറാൻ പോയതല്ലേ
അത് ആ സെയിം കോസ്റ്റ്യൂമാന്ന് തോന്നുന്നു.
കാരാപ്പുഴ പോയത്. എടി പെന്നെ, ഇത് കുഞ്ഞു കുഞ്ഞായി.
കുഞ്ഞു കുഞ്ഞായി.
എന്താ ആശാത്തിക്ക് ചെറിയ പനിയൊക്കെ ആയിട്ട് ആശുപത്രി പോയി വന്നേക്കുന്ന വയ്യ കൊച്ചിന്.
പണിയാ കൊണ്ട് ഞങ്ങക്ക് വയ്യ. ഞങ്ങളേ
അപ്പൊ തുടങ്ങാ.
അത് തുടങ്ങാം
ഞങ്ങൾ എന്താ അറിയാ, നിന്നെ കൊണ്ട് കഴിയിക്കാൻ വേണ്ടിയാ.
വെയിറ്റ് ചെയ്തിരുന്നത്.
ആ, അമ്മ
ജെറിൻ കഴിയാലേ ശരിയാവുള്ളൂ
എടുത്ത് കൊടുക്കുന്നത്.
വാക്യൂം ക്ലീനറൊക്കെ എടുത്ത് വെക്കൂ.
അല്ലേ? ജെറിൻ കഴിയാലേ ശരിയാവുള്ളൂ.
ആദ്യം ജിൻസ് ആദ്യം അതിന്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ചെടുക്ക്.
നമുക്ക് അങ്ങോട്ട് ഇട്ടിട്ട് വേണം വണ്ടി കഴുകാൻ കേട്ടോ. വണ്ടി കഴുകണം, തുടയ്ക്കണം, ഒരുപാട് പരിപാടികളുണ്ട്. കുറേ നേരം ഇവിടെ വന്നിട്ട് കഥയും പറഞ്ഞ് നിൽക്കുമായിരുന്നേ.
അല്ല, അതുകൊണ്ടാണ് അവൻ വണ്ടി അവിടെ ഇട്ടത്.
പോട്ടെ പോട്ടെ, പുറകിലേക്ക് വേഗം നോക്കാം. ഇവിടെ ഇപ്പം കുത്തുന്ന സംഭവം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
പ്ലഗ് ഉണ്ടോ?
ആ,
ഉണ്ട്, ഓക്കെ.
ഓക്കെ, മതി മതി, പൈപ്പിൽ കയറി, പൈപ്പിൽ കയറി.
ഇതുപോലെ
നേരെയാക്കാ, നേരെയാക്ക്. ആ മതി, ഇപ്പൊ നേരെ.
ഓക്കെ അല്ലേ?
ഓക്കെ. കേട്ടോ, അധികം വേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇത്തിരി ഒരുമാതിരി കുപ്പത്തൊട്ടി പോലെ.
വഴി തുടങ്ങാം.
ആ അതെ, വലിച്ചോ. സൈഡൊക്കെ നന്നായിട്ട് പിടിച്ചോ. ഞാനീ പറയുന്ന ഒന്നും കേൾക്കുന്നുണ്ടാവില്ല ചിലപ്പോ.
ഭയങ്കര ഒച്ചയാ,
ആ
വല്ലോ കേക്കുവോ?
അതാ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ ഞാൻ ചോദിച്ചോന്ന്.
നീ പറഞ്ഞ ഒന്നും കേൾക്കൂല, കാരണം എൻ്റെ കയ്യിലല്ലേ ഒരു മൈക്ക്.
അതെ, എന്നാ എടുത്തോ.
വലിച്ചു കഴിഞ്ഞിട്ട് കാണാം.
അതെ, അങ്ങനെ വാക്യൂം ക്ലീനർ വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി വണ്ടി കഴുക്കാണ് കേട്ടോ. ഫുള്ള് വണ്ടി ഒന്ന് കുളിപ്പിക്കണം, കാരണം അമ്മാതിരി ചെളിയാണ് ഇതിനകത്ത്.
അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി കഴുക്ക് കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, ഇത്രയും ദിവസം ഉള്ളതും ഇതും തമ്മിൽ എത്ര വ്യത്യാസം. ഓ, തിളങ്ങാൻ തുടങ്ങി ആൻസി കേട്ടോ, തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഇതേ.
ആ പ്യുവർ കളറിലേക്ക് വന്നൊരു ഫീല്.
അതെ, പക്ഷേ ഇതിന്റെ അടിയിലൊക്കെ കിടക്കുന്ന കറുത്ത ചെളി മൊത്തം നമ്മുടെ വണ്ടിത്തെയാണ്, കാരണം ഇവിടുത്തെ ചുമന്ന മണ്ണാണ്.
ഇത്രയും ദിവസവും ഫുള്ള് ഇവിടുത്തെ അല്ല, വണ്ടിത്തെയാണ്.
അപ്പൊ എന്തായാലും കഴുക്ക് കഴിഞ്ഞു അല്ലേ?
അതെ, ഇനി മെയിൻ ഇനി നമുക്ക് മോസസിന്റെ വീട്ടിൽ പോകണം.
ഇനി മെല്ലെ നമുക്ക് വിടാം. സീറ്റ് അല്ല, സീറ്റ് പിടിപ്പിക്കണം, അതാണ് മെയിൻ പരിപാടി.
ആ സീറ്റ് പിടിപ്പിക്കണം. പിന്നെ മോസസ് ക്ഷീണിച്ചിട്ടുണ്ട്, മോസസിന്റെ വീട്ടിൽ പോകണം.
മോസസിന്റെ വീട്ടിൽ പോണം,
പുള്ളി കുറേ ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്, അന്നാമൂനെ കണ്ടിട്ട് കുറേ ദിവസമായി. കുഞ്ഞുമാവേനെ നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ വീഡിയോയില്. ഇന്ന് നമ്മൾ കുഞ്ഞുമാവേനെ കാണിക്കുന്നതായിരിക്കും.
കാണിക്കാം.
അവന് 3 മാസമായി, പിന്നെ അവനെ കാണിക്കാം, കുഴപ്പമില്ല.
ഈ മഴ പെയ്തോണ്ടേ ഇരിക്കുകയാണ്, അതാണ് എനിക്ക് കഴുകാൻ ഇഷ്ടമല്ലാത്ത ആൻസി.
ഇല്ലല്ലേ? ദേ നല്ല വെളുത്ത വണ്ടി വരുന്നുണ്ട് കേട്ടോ. ചളിയെല്ലാം പോയി. അതെ, ചുമന്ന വണ്ടി, സുന്ദരനായ വണ്ടി. അങ്ങോട്ട് പോയപ്പോ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഓഫ് റോഡ് ഒരു വഴി ഉണ്ടായിരുന്നേ. ഇത് കണ്ടോ, വഴിയില്ല, അതാണ് സത്യാവസ്ഥ. എൻ്റെ അമ്മേ, ഇപ്പൊ ഫോൺ അടിച്ച് പരത്തിയാനായി ചേട്ടായി.
ഞാനോ?
അല്ല പിന്നെ നിങ്ങളൊരു ഒറ്റ കുഴിയടിക്കില്ല, ഞാൻ അറിയില്ലല്ലോ.
കണ്ടോ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ പക്ഷെ നമ്മുടെ nano സിമ്പിളായിട്ട് കേറും.
അമ്മേ, എൻ്റെ അമ്മോ. അതെ, ഇത്രയും വലിയ കുഴിയാ ലഡാക്കി പോലും ഉണ്ടായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് ഇനി ഇറക്കോ അതുപോലെ തന്നെയാട്ടോ കിടക്കുന്നത്, ഫുള്ള് കുഴി.
വണ്ടി ഒന്ന് കഴുകി കഴിഞ്ഞപ്പോഴേ ഉള്ളൊക്കെ വല്ലാത്തൊരു വൃത്തി.
വൃത്തി ഇതുണ്ടോ വണ്ടിയുടെ ഉള്ളൊക്കെ വൃത്തിയായി. ഞങ്ങൾ ചുമ്മാ പറയല്ല, ഉള്ളോ നല്ല നിലത്തൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ബേക്കൊന്ന് നോക്കിയൊക്കെ
അപ്പൊ നമ്മൾ അങ്ങനെ മോസസിന്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
വണ്ടിയേ വണ്ടി ഒന്ന് കഴിയപ്പോ വണ്ടി ഒന്ന് കുട്ടപ്പനായി, വേറെ കളറൊക്കെ വണ്ടിക്ക്.
ലേറ്റായി. അതെ, കളറൊക്കെ മാറി, വേറെ സുന്ദരി കളറായി. അത് റെഡിന് പ്രത്യേക ഒരു എടുപ്പാണല്ലോ.
അത് സാധാ റെഡ് അല്ല, ഇത് വേറെ റെഡായിന്.
വേറെ റെഡ്. ഓക്കെ, ഇവിടത്തൊക്കെ നോക്കുമ്പോ തന്നെ, ഇങ്ങനെ നോക്കുമ്പോ തന്നെ ചളിയൊക്കെ പോയി ആ റെഡ് കാണാം നമുക്ക്.
ഗ്ലാസ്സിൽ തന്നെ ചെളി പോയി.
അതെ,
പക്ഷെ എന്നിട്ട് നമ്മുടെ കഴുക്ക് ശരിയായിട്ടില്ലെന്നുള്ളതാണ് വേറെ സത്യം. അവിടെ ഇവിടെയൊക്കെ
ഇനിയിപ്പോ മഴയൊക്കെ ആവുമ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ, അടുത്ത മഴ പിടിച്ച്.
അതെ,
കുഞ്ഞേ,
ഞാൻ നിനക്കൊരു ടേസ്റ്റ് നോക്കണം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ മോസസിന്റെ വീട്ടിലാണ് കേട്ടോ. അതെ, ഇത് നോക്കി ഇവിടെ.
ഇതിന്റെ പ്രത്യേക കറി
എടി, ആ കൊച്ചിന്റെ മേത്തേക്ക് പോയി വീഴല്ലേ കേട്ടോ.
ഞങ്ങൾ ഉമ്മ കൊടുക്കാൻ വന്നു.
ഇതാണ് മോസസിന്റെ രണ്ടാമത്തെ കൊച്ച്,
ഇതാണ് മൂത്ത സന്തതി,
മൂത്ത കൊച്ച്. ഇത് മോസസിന്റെ ഭാര്യ.
വൈഫ്, ഭാര്യ, കുക്കിംഗ്.
ഭാര്യ. ഇവിടെ ഭയങ്കര എന്തോ പരിപാടിയാണ് കേട്ടോ. എന്താ മോശം ഇവിടെ പരിപാടി?
നല്ല കിടിലൻ ബീഫ് കറി.
ബീഫാ?
ഒന്ന് വീഡിയോ എടുക്കാം, എന്നാ കാണിച്ചു കൊടുക്ക്.
ആ വീഡിയോ. ഇതെന്താ, ഇതും ബീഫാണോ?
അല്ല, അത് നമ്മുടെ ജോലിക്കുള്ള ഫുഡാണ്.
ജൂലിന്റെ ഫുഡ്.
ആയി, ഇതിനുള്ളിൽ ഇറച്ചി ഉണ്ടല്ലോ.
ആ വേറെ നിന്റെ ഫോൺ അടിക്കുന്നത് ഓണാക്കി വിട്.
നേരെ വാ വാ വാ.
അല്ല എടുക്ക്.
ആരാന്നോ അമ്മ നല്ല കിഡിലെ നല്ല ബീഫ് കറി, നാടൻ ബീഫ് കറി.
മോസസ് ഉണ്ടാക്കിയതല്ലേ?
ആ ഇതൊക്കെ ഇതിങ്ങനെ എടുത്തു നോക്ക്.
അല്ല, ഇനി കഴിക്കുമ്പോ പറയാം, കഴിക്കുമ്പോ പറയാം.
ഇത് നല്ല കിഡിലെ ബീഫാണ്. നമുക്ക് ടേസ്റ്റ് നോക്കണം. എനിക്ക് ഇതൊന്ന് തിളച്ച് ചാറ് ഗ്രേവി ആക്കാം അല്ലേ?
ഇപ്പൊ വേണ്ട, കഴിക്കാൻ മതി, കഴിക്കാമോ? അതെ.
ഗ്രേവി വേണ്ടല്ലോ, സെമി ഗ്രേവി പോലെ.
ആ എന്താ കഴിക്കാൻ? എന്താ പൊറോട്ട ആണെങ്കിൽ ചാറ് കൂട്ടണം.
പൊറോട്ട. പൊറോട്ട കണ്ടില്ല നീ? കിഡിലും പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇപ്പൊ ക്ലീൻ ചെയ്ത് വെച്ചതാ. പൊറോട്ട കണ്ടില്ലല്ലോ നീ? ഈ പൊറോട്ട ഒന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ. നല്ല കിഡിലും പൊറോട്ട.
ഷേപ്പ് മാത്രം ഇച്ചിരി കുറവുണ്ടല്ലേ?
അത് നോക്കണ്ട.
ഇതാ അന്നമോളെ, എന്താ?
നമ്മളിന്നൊരു ഭ്രാന്തി ലുക്കാ, കാരണം മുടിയൊക്കെ
അന്നമോള് നോക്ക്, മുടി കെട്ടിയില്ല, നിക്കറ് വിട്ടിട്ട് ഇങ്ങനെ തുള്ളി കളിച്ച് നടക്കുക.
അത് അല്ല, അതെന്താ അറിയോ, ഇവര് രണ്ടും കൂടി ഇവിടെ കുത്തി മറിയായിരുന്നു. അതാണ് മെയിൻ കാര്യം.
ആ കുത്തി മറിയല്ലോ, റംബൂട്ടാന്റെ തൈ മൊത്തം ഉണ്ട്.
എടാ അപ്പൂസ്,
ഇത് ഇവനെ പരിചയപ്പെടില്ല.
അപ്പൂസ്
ഇവനാണ് എന്റെ മോൻ, എന്റെ ആദ്യത്തെ മോൻ, എന്റെ മുത്ത്, എന്റെ ചേട്ടന്റെ മോൻ കേട്ടോ, അപ്പൂസ്. ഇവൻ മാനന്തവാടി MGM 6 7 പഠിക്കുന്നു.
ഇവ
ആണ് ഏൽ.
ആ 6 7 അല്ലേ?
ARA
ആ ഇവനെ ഇന്നലെ കൂട്ടാൻ ചെല്ലാത്തതിനുണ്ടല്ലോ, ഇവൻ ഇന്നലെ കൊതി കുത്തിപ്പോയി.
ആണോ?
ഇവനെ സ്കൂളിൽ പോയി കൂട്ടണം, ഇവന്റെ ലാസ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞ അടിപൊളിയായിട്ട്.
അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ പുതിയ ആൾക്കാർക്ക് മോസസിനെ അറിയില്ല.
ഹായ്, എന്റെ പേര് മോസസ്, ബത്തേരി സ്വദേശി, ജിൻസിന്റെ കൂട്ടുകാരൻ.
ആ കൂട്ടുകാരൻ.
ഇതാണ് നമ്മളെ വീട്.
എങ്ങനെയുണ്ട് ആൻസി മോസസിന്റെ കറിയൊക്കെ?
കൊള്ളാം, നല്ല
നല്ലതാ.
എന്റെ പൊറോട്ട എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
നീ അല്ല, നിന്റെ പൊറോട്ട എന്ന് പറഞ്ഞിട്ട് നീ രണ്ട് കൈ കൊണ്ടാണല്ലോ മുറിക്കണേ.
അതാ ഞാനിത് മുറിച്ചെടുത്തത് എളുപ്പത്തിന്, ഇങ്ങനെ നുള്ളി നുള്ളി നുള്ളി.
തിന്നാനുള്ള എളുപ്പത്തിന്.
ആ
പൊറോട്ടയ്ക്ക് പിന്നെ
ഈ അപ്പു എനിക്ക് ഇടയ്ക്കിടയ്ക്ക് താങ്ങുന്നുണ്ട്. ഈ അപ്പുവിനെ മാലിദ്വീപിലോട്ട് കയറ്റി വിടില്ല ഞാൻ. ഇവനെ കയറ്റി വിടണം.
അപ്പൊ നമ്മള് ശരിക്കും പോയാൻ നേരത്ത് പൊറോട്ട കഴിച്ചതാ.
ആ അതെ, പിന്നെ
എവിടുന്ന്? അല്ല, നിങ്ങൾ പിന്നെ എവിടുന്ന് കഴിച്ചില്ല?
പിന്നെ ഇവിടെ കിട്ടണ്ടേ സാധനം?
ഇവിടുന്ന് കിട്ടില്ല.
ഇവിടെ
ബീഫോ?
ബീഫ് കഴിച്ചു, പക്ഷെ അതിനൊരു സുഖമില്ലായിരുന്നു.
ബീഫ് കിട്ടി. കാശ്മീരിൽ നിന്ന് ഞങ്ങള് പോത്ത് മേടിച്ചു.
പക്ഷെ
ഇവിടുത്തെ നമ്മളെ നല്ല നാടൻ ബീഫ് അതൊക്കെ കിട്ടണ്ടേ?
മറ്റേ കാശ്മീരി പോത്തായിരുന്നു.
അതെ
ഇത് നമ്മുടെ ഉണ്ടല്ലോ, ഇത് നമ്മൾ വാങ്ങി വെച്ചാൽ നമ്മുടെ റംഷി സീമാട്ടുണ്ട്, അവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ ബീഫാ.
അടിപൊളിയാ.
ബത്തേരിക്കാർക്ക് മീനും ഇറച്ചിയൊക്കെ വാങ്ങണമെങ്കിൽ അവൻ്റെ അടുത്ത് വരും. സംഭവം എല്ലായിടത്തും റേറ്റ് കുറച്ച് കിട്ടും.
ഒറിജിനൽ ബീഫാ.
നല്ല ബീഫല്ലേ?
അവിടെ കണ്ടോ,
രണ്ടുപേരെന്തോ വലിയ
അവിടെ ചർച്ച ചെയ്തിട്ട് കൂലങ്കൃഷിതമായി ചർച്ച ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇന്നല്ല ചിരിച്ചോണ്ടിരിക്കുക.
എന്തോ ഭയങ്കര ചർച്ചയൊക്കെ ചെയ്തിട്ടാ കഴിക്കണേ.
ശരിയാ.
എൻ്റെ മോളുടെ തലയിൽ യേശു ക്രിസ്തുവിന്റെ തലയിലുള്ള മുൾക്കുടി മറ്റേ മുൾക്കിരീടം ഉണ്ടല്ലോ,
കിരീടം.
അപ്പഴ പൊറോട്ട.
കഴിക്കണി സൂപ്പർ.